ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു, നമ്മുടെ മീൻ കൂട് ഉണ്ടാക്കി വെച്ച് അതിനകത്ത് ഒരുപാട് കയറിയ വില്ലന്മാരെയൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അതിലും വലിയൊരു വിമ്പൻ നല്ല കുളത്തിനകത്തും അതുപോലെ തന്നെ പുഴയിലും അതിലുപരി നമ്മുടെ കൂടും കൂടെ കൂട്ടിനകത്തും അകപ്പെട്ട ആ വില്ലനെ ഒന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വരൂ, വീഡിയോയിലേക്ക് പോകാം. ദേ നമ്മുടെ കൂട്ടിൽ കിട്ടിയ രണ്ട് അതിഥികളാണ്, ഒന്ന് പ്രാലും ഒന്ന് പരലും. രണ്ട് മീനുകൾ, ഒരുപാട് വലിയ ചെറിയ ചെറിയ മീനുകളുണ്ട്. അത് ഞാൻ പിടിച്ചോണ്ട് വന്ന് ഇതിനകത്തോട്ട് ഇടുന്നതിന് മുമ്പേ പല ഇതും എവിടെയൊക്കെ തെറിച്ചത് എന്താ ഇത് ഇത് ഇപ്പോൾ നോക്കിയാണെങ്കിൽ ഭയങ്കര സ്പീഡിലെ ഓട്ടം അതുകൊണ്ടോ മൊത്തം ഓടി ഭയങ്കര ഓട്ടമാണ്. ഇനി നിങ്ങളെ ഇതൊന്നും ഇതുണ്ടോ, ഭയങ്കര ഓട്ടമാണ് രണ്ടെണ്ണം കൂടെ നോക്കിയേ. അപ്പം ഇതൊന്നും അല്ല നമ്മുടെ കഥയിലെ വില്ലൻ, വേറെ ആൾക്കാരാണ്. അപ്പം ആ വില്ലനെ ഒന്ന് നമുക്ക് കാണിക്കാം, വരൂ. ഇതാണ് നമ്മുടെ വില്ലന്മാര്. ഉണ്ടോ നോക്കിക്കേ, ഓട്ടം കണ്ടില്ലേ, എന്ത് വല്ല സാധനങ്ങളാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മുഷികളെയും ഇതുപോലെ ഞണ്ടുകളെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആ മീൻ കൂടിനകത്തുനിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നോക്കി, അത് കണ്ടോ, നോക്കിക്കേ, ഞണ്ടിനെ കണ്ടോ, മീൻ കണ്ട തെറിച്ച് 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 ഈ ഞണ്ടിനെ പേടിച്ചിട്ട് അതുങ്ങൾ തെറിച്ച് തെറിച്ച് പോവാണേ. പക്ഷെ ഒരു മീനുണ്ട്, ഇതുകൊണ്ടാ ആ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കേ, ഞണ്ടിൻ്റെ അടിയിലൊരു മീനുണ്ട്, അത് ഞറക്കാൻ പോകുന്ന ഒരു ഇതുണ്ടോ അതിൻ്റെ അടിയിലുണ്ടേ. അപ്പൊ നോക്കിക്കോണേ, അത് പിടിക്കാൻ പോകുന്നത് നോക്കിക്കോണം. ഇതാണ് നമ്മുടെ കൂട് നശിപ്പിക്കുന്ന ഒരു സാധനം. ഇതിൻ്റെ വായൊന്ന് നോക്കിയാൽ, ഈ ഞണ്ടിൻ്റെ വായ്ക്കകത്തൊന്ന് നോക്കിയാൽ വെള്ളം വരുന്ന നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, അതുകൊണ്ടോ ഇതുണ്ടോ വെള്ളം കണ്ടോ, വെള്ളം അത് തുപ്പുന്ന ഇതുണ്ടോ, അങ്ങ് നോക്കിയേ കണ്ടോ, വെള്ളം തുപ്പും അത് നോക്കിക്കേ. അതിൻ്റെ ഒരു കാലിന് ഈ ഞറക്കുന്ന ഭാഗത്തിന് ഒരു ഒരെണ്ണത്തിന് ഇതുണ്ട്, ഒരെണ്ണം ഒടിഞ്ഞു പോയി, അതിൻ്റെ ഞറക്കുന്ന ഭാഗം ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട് അതിൻ്റെ. അതുകൊണ്ടാണ് അത് ഇത്രയും ശക്തി പ്രാപിക്കാത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പണ്ടേ നമ്മളെയൊക്കെ അതുകൊണ്ടോ ഇതുണ്ടോ വെള്ളം തുപ്പുന്നുണ്ടോ നോക്കിക്കേ. ഈ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കി അതുങ്ങൾ ഇതുണ്ടോ, മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് അതിനെ പിടിക്കാൻ വേണ്ടി ആ പിടിച്ചു കണ്ടോ, അതിനെ കശാപ്പാക്കി. ദേ നീ നോക്കിക്കേ, ഒരു മീൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഇതേ ഒരെണ്ണത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് കിടന്ന് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുണ്ടോ ഞണ്ടിൻ്റെ വായിന്ന് കണ്ടോ വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടേയിരിക്കുന്ന കണ്ടില്ലേ? നോക്കിക്കേ, ഊതിക്കൊണ്ടിരിക്കുകയാണത്. രണ്ട് ഞണ്ടിൻ്റെ വായിന്നും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ രണ്ട് മീനുകളും ഈ രണ്ട് ഞണ്ടിൻ്റെ വയറിൻ്റെ അടിയിലാണ് കേട്ടോ. അത് പിടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ മീൻ രണ്ട് പേ രണ്ട് പേരുടെയും എനിക്കൊന്ന് വയറൊക്കെ നിറഞ്ഞിരിക്കുകയെന്ന് തോന്നുന്നു. അതുകൊണ്ട് മീനെ പിടിക്കുന്നില്ല പിടിക്കുന്നില്ല. ഇതേ കണ്ടോ, ആ മീനെ കശാപ്പാക്കി വേണ്ടേ, അതിനെ ചെറുതായിട്ട് കടിച്ച് തിന്നാനായിട്ടുള്ള പരിപാടിയാണ്. നോക്കിക്കേ, അതിൻ്റെ വാലെ പിടിച്ച് ഞറക്കി വെച്ചിരിക്കുക കേട്ടോ. ചെറിയതായിട്ട് ജീവനുണ്ട്. ഇതാണ് അപ്പം നമ്മുടെ കൂട്ടിൽ കയറുന്ന എല്ലാ മീനുകളെയും തി പിടിച്ച് തിന്നുന്ന സാധനങ്ങളാണ് ഈ ഇതുപോലത്തെ ഞണ്ടുകൾ. പക്ഷേ ഇതിലും വലിയ ഞണ്ടുകളുണ്ട് കേട്ടോ. ഇത് എത്രമാത്രം ഇത് വീഡിയോയ്ക്കകത്ത് എത്രമാത്രം വലിപ്പത്തിൽ കാണുന്നെന്നറിയില്ല, പക്ഷേ വലിയ ഞണ്ടുകളാണ്. ഒരു മീനെ എന്തായാലും അത് കശാപ്പാക്കിയിട്ടുണ്ട്. ഒരെണ്ണം വന്ന് അതിൻ്റെ അടിയിലുണ്ട്, മറ്റേ ഈ ഒരു ഞണ്ടിൻ്റെ അടിയിലുണ്ട് ഒരെണ്ണം. എന്തായാലും ഇതാണ് നമ്മുടെ മീൻകൂട് നശിപ്പിക്കുന്ന ആൾക്കാർ. ഇതാണ് നമ്മുടെ കൂട് നശിപ്പിക്കുന്ന വില്ലന്മാർ. ഇപ്പോൾ ഒരുപാട് വില്ലന്മാരെ നമുക്ക് കിട്ടാറുണ്ട്. അതിലുപരി നിങ്ങൾ ഈ ഇടയ്ക്ക് കണ്ടിരിക്കുന്ന വില്ലന്മാരെയും കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ മീൻ മുഷിയൊക്കെ തിന്ന് തീർക്കുന്ന സാധനങ്ങളാണ് ഇതുങ്ങൾ രണ്ടുപേരും. എന്തായാലും നിങ്ങൾ ഇത് കണ്ടില്ലേ? അപ്പം വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം മിനി.